പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട സ്കൂൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വളരെ നേരത്തെയാണ്. അതുപോലെ തന്നെ കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ 138 താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചിട്ടുണ്ട്. ഈ താൽക്കാലിക ബാച്ചുകളിലെ സീറ്റുകളും ചേർത്തിട്ടുള്ള സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനുള്ള വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇതുവരെ ഏകജാലക സംവിധാനത്തിൽ മെറിറ്റ് കോട്ടയിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫറിനായി അപേക്ഷിക്കാവുന്നതാണ്. സ്കൂൾ മാറ്റത്തിനോ അല്ലെങ്കിൽ കോമ്പിനേഷൻ മാറ്റത്തിനോ ഇനി സ്കൂൾ മാറ്റവും കോമ്പിനേഷൻ മാറ്റവും രണ്ടും ചേർത്തോ മാറാൻ വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ് ലോഗിനിലെ "Apply for school combination transfer" എന്ന ലിങ്കിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. വിവിധ അലോട്ട്മെൻറ്റുകളിൽ ഫസ്റ്റ് ഓപ്ഷനിൽ പ്രവേശനം നേടിയവർക്കും അതുപോലെ ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർക്കും ഈ ട്രാൻസ്ഫറിനായി അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റ് കോട്ടകളിൽ പ്രവേശനം നേടിയവർ, അതായത് സ്പോർട്സ് കോട്ട, അതുപോലെ community quota, management quota, unaided quota എന്നിവയിൽ പ്രവേശനം നേടിയവർക്കും ഈ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല. വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയ സ്കൂളിൽ തന്നെ മറ്റൊരു കോമ്പിനേഷനിലേക്കോ അതുപോലെ തന്നെ മറ്റൊരു സ്കൂളിലെ അതേ കോമ്പിനേഷനിലേക്കോ മറ്റൊരു സ്കൂളിലെ മറ്റൊരു കോമ്പിനേഷനിലേക്കോ മാറാൻ അപേക്ഷ നൽകാം. അതുപോലെ തന്നെ ആവശ്യപ്പെടുന്ന സ്കൂളോ കോമ്പിനേഷനോ വിദ്യാർത്ഥി ആദ്യം സമർപ്പിച്ച അപേക്ഷയിൽ ഓപ്ഷനായി വേണമെന്നില്ല. ഒന്നിലധികം സ്കൂളിലേക്കോ അതുപോലെ കോമ്പിനേഷനിലേക്കോ മാറ്റത്തിനായി അപേക്ഷിക്കാവുന്നതാണ്. സ്കൂൾ മാറ്റം ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായും പ്രവേശനം നേടണം. അതായത് ട്രാൻസ്ഫർ ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായും പ്രവേശനം നേടണം. അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രവേശനം ആഗ്രഹിക്കുന്ന സ്കൂളിൽ നിലവിൽ ഒഴിവുകളില്ല എങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. "Apply for school combination transfer" എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദൃശ്യമാകുന്ന ഓപ്ഷൻസ് മുൻഗണനാക്രമത്തിൽ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുതൽ അപേക്ഷിക്കാം. ജൂലൈ 19 ഉച്ചയ്ക്ക് 2 മണിവരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. അപ്പോൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.